വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. ചൈനയിൽ സാംസ്കാരിക വിപ്ലവം വരവറിയിച്ചു തുടങ്ങിയ കാലം. ഷാങ്ഹായിൽ നിന്ന് പലായനം ചെയ്യാൻ ഒരു കുടുംബം തീരുമാനിക്കുന്നു. വാങ് ഡേനും കൗ വൻഷനും. ഇവർക്ക് മൂന്ന് മക്കളാണ്. ദൗർഭാഗ്യവശാൽ ആ യാത്രയിൽ തങ്ങളുടെ മൂത്ത രണ്ട് കുട്ടികളെ കൂടെ കൂട്ടാൻ ആ ദമ്പതികൾക്ക് സാധിക്കുന്നില്ല. അഞ്ചു വയസ്സുകാരൻ മകനെയും കൊണ്ട് അവർ ഹോങ്കോങ്ങിലെത്തി. മാൻഡറിൻ മാത്രം വഴങ്ങുന്ന ആ അഞ്ചു വയസ്സുകാരൻ ഹോങ്കോങ് എന്ന അന്യദേശത്ത് ഒറ്റപ്പെട്ടു. അവൻ ഉൾവലിഞ്ഞു. ഈ അണ്ടകടാഹത്തിൽ ഏകാന്തത അനുഭവിക്കുന്ന ഏതൊരാളെയും കൈനീട്ടി സ്വീകരിക്കുന്ന ആ ഇരുണ്ട മുറി അവന് മുന്നിലും വാതിൽ തുറന്നു. സിനിമാ പ്രേമിയായ അമ്മ അവനെ തിയേറ്ററുകളിലേക്ക് കൊണ്ടുപോയി. സിനിമ അവനെ മറ്റ് പലയിടങ്ങളിലേക്കും. സിനിമ അവനൊരു തരം രക്ഷപ്പെടലായിരുന്നു. കണ്ട സിനിമകൾ ഓരോന്നും അവനിൽ വളരാൻ തുടങ്ങി. താൻ എത്തിപ്പെട്ട നഗരത്തെ, അവിടുത്തെ മനുഷ്യരെ അവൻ മറ്റൊരു വെളിച്ചത്തിൽ കണ്ടു. സിഗരറ്റിന്റെ പുക നിറഞ്ഞ ഹോങ്കോങ് തെരുവുകളിലെ പ്രണയവും വിരഹവും കലഹങ്ങളും അവനിലേക്ക് ഇരച്ചെത്തി. ആ അഞ്ചു വയസ്സുകാരൻ വളർന്നു. അവന്റെ ലെൻസിലൂടെ നമ്മൾ ആ ദേശത്തെ അനുഭവിച്ചു. Wong Kar Wai എന്ന് കേട്ടപ്പോഴൊക്കെ നമ്മൾ ഹോങ്കോങ് എന്ന് കൂട്ടിച്ചേർത്തു. ഷാങ്ഹായിൽ നിന്ന് എത്തിയ വോങ്കാർവായും കുടുംബവും ഹോങ്കോങ്ങിലെ കൗലൂൺ ഭാഗത്തുള്ള സിംഷാസൂയി തെരുവിലെ നട്ട്സ്ഫോർഡ് ടെറസിലാണ് വന്നടിഞ്ഞത്. സിനിമാ താരങ്ങൾ, എഴുത്തുകാർ, ലൈംഗിക തൊഴിലാളികൾ, kung fu masters, Filipino musicians എന്നിങ്ങനെ പലതരം ആളുകൾ നിറഞ്ഞൊരു കൂട്ടത്തിനിടയിലാണ് താമസം. അവിടുത്തെ രാത്രികൾ വോങ്ങിന്റെ ഉറക്കം കെടുത്തി. രാത്രി ജീവിതം രുചിക്കാൻ പഠിപ്പിച്ചു. വോങ് സിനിമകളിൽ നമ്മൾ കണ്ട നൈറ്റ് ലൈഫ് ഈ ജീവിതങ്ങളുടെ പ്രതിഫലനമാണ്. ഇവിടെ നിന്നും വോങ്ങും കുടുംബവും ചങ്കിങ് മാൻഷൻസിലേക്കാണ് പോകുന്നത്. അതെ, Chungking Express എന്ന വിഖ്യാത ചിത്രത്തിൽ നമ്മൾ കണ്ട അതേ ഇടം. കപ്പലിൽ പണിയെടുത്തിരുന്ന വോങ്ങിന്റെ പിതാവ് ഇവിടെ ഒരു നൈറ്റ് ക്ലബിന്റെ മാനേജറായി. വോങ്ങിന്റെ കഥകളിലേക്ക് നിശാ ക്ലബ്ബുകൾ കടന്നു വന്നു. ഹൈസ്കൂൾ പഠനത്തിന് ശേഷം വോങ് ഹോങ്കോങ് പോളിടെക്നിക് യൂണിവേഴ്സിറ്റിയിൽ ഗ്രാഫിക് ഡിസൈനിങ്ങിന് ചേർന്നു. ബിരുദം പൂർത്തിയാക്കി പതിയെ ലോക്കൽ ടെലിവിഷൻ ചാനലിലേക്ക് ചുവടുമാറി. പ്രൊഡക്ഷൻ അസിസ്റ്റന്റായിട്ടായിരുന്നു തുടക്കം. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ടി വിക്ക് വേണ്ടി എഴുതാൻ തുടങ്ങി. ചെറിയ ചില സിനിമാ തിരക്കഥകളും. സംവിധായകൻ പാട്രിക് ഡാം ആയിരുന്നു വോങ്ങിന്റെ മെന്റർ. എൺപതുകളുടെ അവസാനമാണ് സിനിമാ പ്രവേശം. ഹോങ്കോങ് സിനിമയിൽ നവതരംഗം അലയടിച്ചു തുടങ്ങിയ സമയം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് വോങ് ആദ്യ cinema As Tears Go By എടുക്കുന്നത്. ഒരു ക്രൈം ഡ്രാമ. മാർട്ടിൻ സ്കോസേസിയുടെ മീൻ സ്ട്രീറ്റിന്റെ സ്വാധീനം ഈ സിനിമയിൽ പ്രകടമാണ്. വോങ് സ്റ്റൈൽ പരുവപ്പെട്ടിട്ടില്ലാത്ത കാലമാണ്. അതേസമയം ഇയാൾ എന്തെങ്കിലുമൊക്കെ ആകുമെന്ന് തോന്നിപ്പിക്കുന്ന തുടക്കം. അത് ശരിവെക്കുന്നതായിരുന്നു രണ്ടാം ചിത്രം, അറുപതുകളിലെ ഹോങ്കോങ്ങിനെ പശ്ചാത്തലമാക്കി ഒരുക്കിയ ഡേയ്സ് ഓഫ് ബീയിങ് വൈൽഡ്. ഈ സിനിമയിലൂടെ കാണികളെയും നിരൂപകരെയും വോങ് കയ്യിലെടുത്തു. കഥാപാത്രങ്ങൾക്കിടയിൽ പാലമാകുന്ന സമയം, പലരുടെ ഓർമ്മ, സംഗീതം എന്നിവയെ ഒരു തനത് സ്റ്റൈലിൽ വോങ് വികസിപ്പിക്കുന്നത് ഈ സിനിമയിൽ കാണാം. ഇതിനെ തുടർന്ന് എട്ടോളം ഫീച്ചർ സിനിമകൾ വോങ് എഴുതി സംവിധാനം ചെയ്യുന്നുണ്ട്. എല്ലാം എണ്ണം പറഞ്ഞവ, ആവർത്തനത്തിൽ വിരസമാകാത്തവ. Chungking Express ആണ് വോങ്ങിന് വലിയൊരു ആരാധക വൃന്ദത്തെ നേടിക്കൊടുക്കുന്നത്. ഇന്നും അതിനൊരു പഞ്ഞവുമില്ല. ആഷസ് ഓഫ് ടൈം എന്ന മാർഷൽ ആർട്സ് സിനിമയ്ക്കിടയിൽ എടുത്ത ചിത്രം. ഈ സിനിമയെ നമുക്ക് രണ്ട് ചിത്രങ്ങളായി കാണാം. ചങ്കിങ് മാൻഷൻസിൽ നടക്കുന്ന രണ്ട് പ്രണയ കഥകൾ. ഈ കഥകളെ ഒരു സ്നാക്ക് ബാറിൽ വോങ് ബന്ധിപ്പിക്കുന്നു. ഒരാളുടെ പ്രണയം അവസാനിക്കുന്നിടത്ത് മറ്റൊരാളുടെ പ്രണയകഥ തുടങ്ങുന്നു. ക്രിസ്റ്റഫർ ഡോയലിന്റെ ചടുലമായ ഹാൻഡ് ഹെൽഡ് ക്യാമറയിൽ പതിഞ്ഞ ഫ്രെയിമുകൾ പ്രണയം കോറിയ മുറിവുകൾ പതിയെ ഉണങ്ങുന്നത് എങ്ങനെയെന്ന് കാട്ടിത്തന്നു. ഹോങ്കോങ്ങിന് വെളിയിലേക്ക് Wong Kar Wai കൊണ്ടുപോകുന്നത് ഫാളൻ ഏഞ്ചൽസ് ആണ്. ടൊറന്റോ ഫിലിം ഫെസ്റ്റിവലിൽ സിനിമ പ്രീമിയർ ചെയ്തു. തൊണ്ണൂറ്റി അഞ്ചിലിറങ്ങിയ ഹാപ്പി ടുഗദർ കാൻസിലാണ് റിലീസ് ചെയ്തത്.
അർജന്റീനയിലേക്ക് കുടിയേറുന്ന ഒരു ഗേ കപ്പിളിന്റെ കഥയായിരുന്നു ഹാപ്പി ടുഗദർ. അവരുടെ ഇടയിലെ പിരിമുറുക്കം വോങ് മനോഹരമായി ആവിഷ്കരിച്ചു. മികച്ച സംവിധായകനുള്ള അവാർഡും വാങ്ങിയാണ് വോങ് കാൻസിൽ നിന്ന് മടങ്ങിയത്. ഇനിയാണ് സിനിമയുള്ളിടത്തോളം കാലം വോങ് അറിയപ്പെടുമെന്ന് ഉറപ്പിക്കാൻ കാരണമായ ചിത്രത്തിന്റെ വരവ്, In the Mood for Love. ഒറ്റ വാക്കിൽ കവിത. വീണ്ടും അറുപതുകളിലെ ഹോങ്കോങ്ങിലേക്ക് ഒരു തിരിച്ചുപോക്ക്. ഒറ്റപ്പെട്ടു പോയ, തങ്ങളുടെ പങ്കാളികളാൽ വഞ്ചിതരായി എന്ന തോന്നലിൽ കഴിയുന്ന രണ്ടുപേരെ, രണ്ട് അയൽവാസികളെ വോങ് കൂട്ടിമുട്ടിച്ചു. അവരെ പ്രണയം കൊണ്ട് നോവിച്ചു, പ്രണയം കൊണ്ട് അകറ്റി. ഷിഗേരു ഉമേബയാഷിയുടെ സ്കോർ അവരുടെ വേദനയും പ്രണയവും കാത്തിരിപ്പും നമ്മുടേത് കൂടിയാക്കി. ഇൻ the mood for ലവിന്റെ തുടർച്ചയാണ് ടൂ തൗസൻഡ് ഫോർട്ടി സിക്സ് എന്ന സിനിമ. ഈ സിനിമയെ സയൻസ് ഫിക്ഷനായി വേണമെങ്കിൽ കാണാം. ഓർമ്മയാണ് ഇവിടെ കഥയുടെ കേന്ദ്രം. ഇൻ the mood for ലവിൽ നമ്മൾ കണ്ട ചോയുടെ ഓർമ്മയുടെ അറകളിലൂടെ നമ്മളെ വോങ് കയറ്റിയിറക്കുന്നു. കഥാവസാനം ഒരു ശൂന്യതയിൽ നമ്മളെ ഇറക്കി വിടുന്നു. നാല് വർഷമെടുത്താണ് ഈ സിനിമ വോങ് പൂർത്തിയാക്കിയത്. ഹോങ്കോങ്ങിനെ ബാധിച്ച സാർസ് മഹാമാരിയായിരുന്നു കാരണം. ഇതിനുശേഷമാണ് വോങ് my blueberry nights എന്ന തന്റെ ആദ്യ ഇംഗ്ലീഷ് ചിത്രം എടുക്കുന്നത്. ഈ സിനിമ നമുക്ക് കണ്ടില്ലെന്ന് വെക്കാം. വോങ് പ്രതീക്ഷിച്ച വിജയമോ പ്രേക്ഷകർ പ്രതീക്ഷിച്ച കയ്യൊതുക്കമോ ഈ സിനിമയ്ക്ക് ഉണ്ടായിരുന്നില്ല. ഇത് മറക്കാൻ പ്രേരിപ്പിക്കുന്നതായിരുന്നു the Grandmaster. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ വോങ് മനസ്സിൽ കൊണ്ടു നടന്ന ചിത്രം. നിരവധി തവണ ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് വോങ് മാറ്റി എഴുതി. രണ്ടായിരത്തി ഒമ്പതിൽ ഷൂട്ടിംഗ് ആരംഭിച്ചെങ്കിലും അപ്പോഴും തടസ്സങ്ങൾ നീങ്ങിയിരുന്നില്ല. ഒടുവിൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് സിനിമ ഇറങ്ങിയത്. കുങ്ഫു മാസ്റ്ററായ I P മാന്റെ ബയോപിക്കാണ് the Grandmaster. സാക്ഷാൽ ബ്രൂസ്ലിയുടെയും ആശാൻ. ഈ സിനിമയുടെ ആക്ഷൻ കൊറിയോഗ്രഫിയും അത് പകർത്തിയ വിധവും മാസ്റ്റർ ക്ലാസ് ആണ്. നിരവധി കുങ്ഫു സിനിമകൾ വന്നിട്ടുണ്ടെങ്കിലും ചരിത്രവുമായി ഇടകലർത്തി ഇത്രയും കാവ്യാത്മകമായി ആ ആയോധന കലയെ അവതരിപ്പിച്ച മറ്റൊരു സിനിമയുണ്ടാകില്ല. മനോഹരമായ ഒരു കലിഗ്രഫി പോലെയാണ് കുങ്ഫുവിനെ വോങ് സമീപിച്ചത്. കുങ്ഫു എന്ന എഴുത്തിൽ നിന്ന് പോലും വോങ് കലയുടെ തത്വം വേർപെടുത്തി കാണിച്ചു. Kung fu, two words, one horizontal, one vertical. Vijay നിവർന്നു നിൽക്കും, പരാജിതർ വീഴും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തഞ്ച് മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു ടെലിവിഷൻ സീരീസുമായാണ് വോങ് എത്തിയത്. ബ്ലോസംസ് എന്ന നോവലിനെ അടിസ്ഥാനമാക്കി അൻപത് മിനിറ്റ് ദൈർഘ്യമുള്ള മുപ്പത് എപ്പിസോഡുകൾ. ചൈനയിൽ പ്രാദേശികമായി പ്രക്ഷേപണം ചെയ്ത ഈ സീരീസ് ബിഗ് സ്ക്രീനിന് വേണ്ടി രൂപപ്പെടുത്താനുള്ള തയ്യാറെടുപ്പിലാണ് വോങ്. ഒപ്പം In the Mood for Love, two thousand forty six എന്നീ സിനിമകളുടെ തുടർച്ചയായി ഒരു സിനിമയും. അങ്ങനെ കാലത്തെ വെല്ലുവിളിച്ച് അയാൾ യാത്ര തുടരുകയാണ്. വോങ് തന്റെ സിനിമാ നിർമ്മാണ രീതിയെ പാചകവുമായിട്ടാണ് താരതമ്യപ്പെടുത്തുന്നത്. ചില വിഭവങ്ങൾ പെട്ടെന്ന് വറുത്തെടുക്കാം, മറ്റു ചിലത് കുറച്ചു നേരം തിളപ്പിക്കണം. വോങ്ങിന് സിനിമകളും അങ്ങനെയാണ്. ചില സിനിമകൾ വേഗത്തിലുണ്ടായി, Chungking Express പോലെ. മറ്റു ചിലത് കുറേ നേരം ആവി കയറ്റിയും, the Grandmaster പോലെ. രണ്ടായാലും രുചിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. സിനിമ ഉള്ളിൽ കണ്ടാണ് Wong Kar Wai തിരക്കഥകൾ എഴുതിയത്. തിരക്കഥ വായിച്ചാൽ സിനിമ കാണാൻ പറ്റണം. ആ വിഷ്വൽ വരാനാണ് പാട്. അതിനുവേണ്ടി എത്ര വേണമെങ്കിലും വോങ് കാത്തിരിക്കും. ചിലപ്പോൾ സെറ്റിൽ വെച്ചായിരിക്കും പുതിയ ആശയങ്ങൾ ഉണ്ടാകുക. ഇനി അത്തരം ഐഡിയകൾ ഉണ്ടാകുന്ന ഒരു പരിതസ്ഥിതി അല്ലെങ്കിൽ അന്ന് ചിലപ്പോൾ ഷൂട്ട് ഉണ്ടായെന്നും വരില്ല. അതാണ് വോങ്ങിന്റെ ഫിലിം മേക്കിംഗ് സ്റ്റൈൽ. വോങ് അവസാനിപ്പിച്ചിട്ടില്ല, അയാൾ തുടങ്ങുകയാണ്. കഥകൾ അനവധി ആ സിനിമാക്കാരന് പറയാനുണ്ട്. ഹോങ്കോങ്ങിന്റെ ഉറങ്ങാത്ത തെരുവുകൾ അത്ര കണ്ട് കഥകൾ അയാൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. വോങ്ങിനെ ആ തെരുവുകൾ ഉറങ്ങാൻ വിടില്ല. ഒന്ന് കണ്ണടയ്ക്കാൻ ശ്രമിക്കുമ്പോൾ പതിയെ അയാളുടെ ചെവിയിൽ ഒരു ശബ്ദം വന്നു തറയ്ക്കുന്നു, ഒരു വോയിസ് ഓവർ. ഓർമ്മകൾ ഒരു കുപ്പിയിലാക്കിയാൽ അതിന് എക്സ്പയറി ഡേറ്റ് ഉണ്ടാകുമോ? ഈ ചോദ്യത്തിനുള്ള മറുപടി തെരഞ്ഞാണ് Wong Kar Wai എന്ന സിനിമാക്കാരന്റെ യാത്ര.